സംസ്ഥാനത്തെ 108 ആംബുലൻസ് ജീവനക്കാർ സമരത്തിൽ. നടത്തിപ്പ് ചുമതലയുള്ള കമ്പനി ശമ്പളം വൈകിക്കുന്നുവെന്ന് ആരോപിച്ചാണ് ജീവനക്കാർ സമരം ആരംഭിച്ചത്. കേരള സ്റ്റേറ്റ് 108 ആംബുലൻസ് എംപ്ലോയീസ് യൂണിയൻ സിഐടിയുവിന്റെ നേതൃത്വത്തിലാണ് സമരം ശക്തമാക്കാൻ തീരുമാനിച്ചത്.
ജൂണിലെ ശമ്പളം ലഭിക്കാത്തതിനെ തുടർന്ന് സംസ്ഥാനത്തെ കനിവ് 108 ആംബുലൻസ് പദ്ധതിയിലെ ജീവനക്കാർ നടത്തുന്ന സമരം ഇന്നു മുതൽ കൂടുതൽ ശക്തമാകും. ഒരാശുപത്രിയിൽ നിന്നും മറ്റൊരാശുപത്രിയിലേക്ക് രോഗികളെ കൊണ്ടുപോകുന്ന സർവീസ് മാത്രം നിർത്തിവച്ചായിരുന്നു ഇതുവരെ സമരം. റോഡപകടങ്ങൾ ഉൾപ്പെടെയുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ സേവനം നൽകിയിരുന്നു. ഈ സേവനം തുടരുമെങ്കിലും വാഹനം ഓടിയതിന്റെ കണക്കുകൾ നടത്തിപ്പ് ഏജൻസിയായ സ്വകാര്യ കമ്പനിക്ക് കൈമാറുന്നത് ഇന്നു മുതൽ നിർത്തും. നാളെ എല്ലാ സേവനങ്ങളും നിർത്തിവെച്ച് സൂചനാ പണിമുടക്കും സെക്രട്ടേറിയറ്റ് മാർച്ചും നടത്തുമെന്നും കേരള സ്റ്റേറ്റ് 108 ആംബുലൻസ് എംപ്ലോയീസ് യൂണിയൻ CITU അറിയിച്ചു. നിപ്പ പ്രതിരോധവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആംബുലൻസുകളെ സമരത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പദ്ധതിയുടെ നടത്തിപ്പ് ചുമതലയുള്ള സ്വകാര്യ കമ്പനിക്ക് സർക്കാർ നൽകാനുള്ള കുടിശ്ശിക 70 കോടി പിന്നിട്ടതോടെയാണ് ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയത്. പദ്ധതിയുടെ നോഡൽ ഏജൻസിയായ കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ കഴിഞ്ഞ ദിവസം കമ്പനിക്ക് 3.84 കോടി രൂപ അനുവദിച്ചെങ്കിലും ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ കമ്പനി തയ്യാറായിട്ടില്ല. കടം വീട്ടാൻ പോലും ഈ തുക തികയുന്നില്ലെന്നാണ് കമ്പനിയുടെ നിലപാട്. ഇതോടെ 16 മുതൽ ആരംഭിച്ച സമരം ശക്തമാക്കാൻ ജീവനക്കാർ തീരുമാനിക്കുകയായിരുന്നു. അടിയന്തര സാഹചര്യങ്ങളിൽ സൗജന്യ സേവനം ഉറപ്പാക്കുന്ന കനിവ് 108 ആംബുലൻസ് പദ്ധതിയിൽ സംസ്ഥാനത്ത് 315 ആംബുലൻസുകളാണ് ഉള്ളത്. വിൻമീഡിയ, ആലപ്പുഴ.